ഒക്ടോബർ 27-ാം തീയതി മഹാകന്ദഷഷ്ടിയാണ്. ഷഷ്ടിക്ക് മുൻപായി 48 ദിവസങ്ങൾ വ്രതമിരിക്കുന്നവർ ഇന്ന് സെപ്റ്റംബർ 10-ാം തീയതി ഇന്ന് സ്റ്റാർട്ട് ചെയ്യും. 48 ദിവസം വ്രതമിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ആശംസകൾ. ഭഗവാൻ കൂടെ നിന്ന് 48 ദിവസങ്ങൾ നല്ല രീതിയിൽ വ്രതം കംപ്ലീറ്റ് ചെയ്യാൻ നിങ്ങളുടെ കൂടെ നിൽക്കട്ടെ. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കും കുടുംബത്തിനും ഉണ്ടാവട്ടെ എന്ന് ആദ്യം ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. 48 ദിവസങ്ങൾ ഭഗവാൻ സുബ്രഹ്മണ്യന് വേണ്ടി വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്, പുണ്യമാണ്. അത് ഭഗവാന്റെ അനുഗ്രഹമാണ് തീർച്ചയായിട്ടും. അപ്പൊ 48 ദിവസങ്ങൾ ഭഗവാന് വേണ്ടി ഷഷ്ടിക്ക് വ്രതം ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്ത് തന്നെയാണെങ്കിലും, എത്ര വലിയ ദോഷങ്ങളോ ദുരിതങ്ങളോ നമുക്കുണ്ടെങ്കിലും ഈ 48 ദിവസങ്ങൾ ഒരു വർഷത്തിലെ ഒരു മാസം ഭഗവാൻ സുബ്രഹ്മണ്യന് വേണ്ടി മാറ്റിവെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള 11 മാസങ്ങളും നമ്മുടെ പ്രശ്നങ്ങൾ ഭഗവാൻ കൂടെ നിന്ന് നമ്മുടെ ജീവിതത്തിൽ എല്ലാ പ്രശ്നങ്ങളിലും എല്ലാ ദുഃഖങ്ങളിലും മുരുകൻ നമ്മുടെ കൂടെ നിന്ന് നമ്മളെ വഴി നടത്തുന്നതാണ്. ഒരുപാട് പേർക്ക് സംശയം ഭക്ഷണത്തിന്റെ കാര്യത്തിലാണ്. ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ചുകൊണ്ട് ബാക്കി 2 നേരങ്ങളിലും പഴം, പാല് പോലുള്ള ലഘുവായിട്ടുള്ള ഭക്ഷണം കഴിക്കാം. മാംസാഹാരം കഴിക്കുന്നവരാണെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. ഇനി 3 നേരവും പ്യുവർ വെജ് മാത്രം കഴിച്ചുകൊണ്ട് വ്രതം അനുഷ്ഠിക്കാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ ലൈറ്റായിട്ട് കഴിച്ചാൽ മതി. വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ഒരു വ്രതം അനുഷ്ഠിക്കുമ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യരുത്. കാരണം അങ്ങനെ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഒരു മയക്കമായിരിക്കും. പിന്നെ നമുക്ക് പോയി കിടന്നുറങ്ങിയാൽ മതി എന്നായിരിക്കും ചിന്ത. അപ്പൊ എപ്പോഴും ഈ വ്രതനാളുകളിൽ നമ്മളും ഭഗവാനും മാത്രം, ഭഗവാന്റെ നാമങ്ങൾ, ഭഗവാനെ മാത്രം പ്രാർത്ഥിച്ച് ഭഗവാന്റെ മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സും ശരീരവും അത്രയും ലൈറ്റ് ആയിരിക്കണം. അതുകൊണ്ടാണ് ലഘുവായിട്ടുള്ള ഭക്ഷണം, വളരെ കുറച്ച് ഭക്ഷണം വ്രതനാളുകളിൽ കഴിക്കണം എന്ന് പറയുന്നത്. മാത്രമല്ല രാവിലെയും വൈകിട്ടും നമ്മൾ ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുമ്പിൽ, നിങ്ങളുടെ വീട്ടിൽ വിഗ്രഹം ഉണ്ടെങ്കിൽ വിഗ്രഹത്തിന് മുമ്പിൽ ഒരു നെയ്ദീപം തെളിയിച്ചു വെക്കുക. പിന്നെ നൈവേദ്യമായിട്ട് വെറ്റില, അടയ്ക്ക, ഒരു നാരങ്ങ, പഴമാണ് വെച്ചിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത്, ഇപ്പം എൻ്റെ കയ്യിൽ ഇതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എനിക്ക് കുറച്ച് നേരം കഴിഞ്ഞാൽ ജോലിക്ക് പോകാനുള്ള സമയമായി. അപ്പോൾ പെട്ടെന്ന് എൻ്റെ കയ്യിലുള്ളത് വെച്ച് ഞാൻ പൂജ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ച് പൂജ ചെയ്യാം. പരിപ്പ് പായസം, തിനേരി കൊണ്ടുള്ള പായസമൊക്കെ ഉണ്ടാക്കാൻ സാധിക്കുമെങ്കിൽ ഭഗവാന് വളരെ പ്രിയപ്പെട്ട ഭക്ഷണ വിഭവങ്ങളാണ്, അത് ചെയ്യാം. അല്ലെങ്കിൽ പഞ്ചാമൃതം തയ്യാറാക്കി വെക്കാം. ഒന്നുമില്ലെങ്കിലും ചൊവ്വാഴ്ച, വ്യാഴാഴ്ച വിശേഷ ദിവസങ്ങളിൽ നമുക്ക് ഇങ്ങനെ പൂജ ചെയ്യാം കേട്ടോ. അപ്പോൾ രാവിലെയും വൈകിട്ടും ദീപം തെളിയിക്കുക, നിങ്ങളുടെ കയ്യിലുള്ള നൈവേദ്യം വെച്ച് പൂജിക്കുക. കന്ദഷഷ്ഠി കവചം ദിവസവും പാരായണം ചെയ്യുക. വളരെ നല്ല മാറ്റം ജീവിതത്തിൽ ഉണ്ടാവും. കന്ദഷഷ്ഠി കവചം അല്ലെങ്കിൽ വേൽമാറൻ പാരായണം ചെയ്യാം. ഇനി ഈ പുസ്തകങ്ങളില്ല, വേൽമാറൽ കന്ദഷഷ്ടി അറിയില്ല എന്നുണ്ടെങ്കിൽ ഓം ശരവണ ഭവ എന്ന മന്ത്രം 108 തവണ ദിവസവും ചൊല്ലുക. 108 എന്നുള്ള കണക്ക് വെക്കാതെ എപ്പോഴൊക്കെയാണോ സമയം കിട്ടുന്നത് ആ സമയങ്ങളിലൊക്കെ ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം ചൊല്ലുക കേട്ടോ. അപ്പൊ പ്രധാനമായിട്ടും ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. 48 ദിവസങ്ങൾ വ്രതം അനുഷ്ഠിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ആശംസകൾ. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നല്ല രീതിയിൽ തന്നെ എല്ലാവരും വ്രതം കംപ്ലീറ്റ് ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹം, നിങ്ങളുടെ പ്രാർത്ഥന ഭഗവാൻ സുബ്രഹ്മണ്യൻ അത് നടത്തി തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഓം ശരവണ ഭവ. എല്ലാ പുകഴും മുരുകനുക്ക്, വെற்றிവേൽ മുരുകനുക്ക്. ഹരോഹര.